അതൊക്കെ ഡ്രാമയാക്കണം. ഞാൻ ആ Hindi ഡ്രാമയാക്കിയിട്ടുള്ളൊരു ക്ലാസ് കാണാലോ, ഏറ്റവും ബുദ്ധിമുട്ട് ഹിന്ദിയാണെന്ന് പറഞ്ഞിട്ട് തമ്മിൽ അന്യോന്യം സംസാരിപ്പിക്കുകയും Hindi Drama.
ആഹ് എനാക്ട് ആഹ് അതൊക്കെ ചെയ്യാറുണ്ട്.
ഞാനൊക്കെ Hindi Drama അല്ലെങ്കിൽ Hindi songs, Hindi poetry, Hindi സിനിമകൾ അത് കാണാൻ പറയും പിള്ളേരോട്.
ആഹ് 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 ഇത് പഠിക്ക് ഇത് പറഞ്ഞ് കൊടുക്കാൻ പറ്റില്ലല്ലോ.
ടഫ് എന്ന് പറഞ്ഞിട്ടൊരു സംഭവമൊന്നുമില്ല ലോകത്ത്. നമ്മൾ നമ്മളെ ടഫാക്കാണ്ടിരുന്നാൽ മതി. അതൊക്കെ ഈസി ആയിട്ട് ഒരു ചാപ്റ്റർ എടുത്തു കഴിഞ്ഞാൽ ശരിക്കും എന്ത് ചെയ്യണമെന്നറിയോ? ഒരു ഫോർട്ടി മിനിറ്റ്സ് ഫോർട്ടി മിനിറ്റ്സ് ആണെങ്കിൽ തേർട്ടി മിനിറ്റേ ക്ലാസ് എടുക്കാം.
ആഹ് ടഫ് സബ്ജക്ട്.
ആദ്യത്തെ അഞ്ച് മിനിറ്റ് ഇന്നലെ എന്താണ് അല്ലെങ്കിൽ കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ എന്താണ് പഠിപ്പിച്ചത് എന്ന് അവരന്യോന്യം ഒന്ന് സംസാരിക്കാൻ പറയാം, നമ്മളോട് പറയാനല്ല.
ആഹ് അതെ അതെ. ആഹ് ഉം
എന്നിട്ട് അതിൽ റാൻഡമായിട്ട് നമുക്കറിയാലോ ഇന്ന കുട്ടികളാണ് കുറച്ച് ഡൾ ഉണ്ടാവുക എന്നൊക്കെ, അവരെ ഇടയ്ക്കിടയ്ക്ക് മാറ്റിയിരുത്തണം.
ഉം ഉം
മാറ്റിയിരുത്തുക എന്ന് പറഞ്ഞാൽ ഒരു ഡള്ളും ഒരു ബ്രൈറ്റും, ഒരു ഡള്ളും ഒരു ബ്രൈറ്റും.
ആഹ് റൈറ്റ്, യാ യാ യാ.
എന്നിട്ട് റാൻഡമായിട്ട് ആ കുട്ടിയോട് ചോദിക്കുക, ഇപ്പം എന്താ മറ്റേ അടുത്ത കുട്ടി പറഞ്ഞത്.
ഉം
അത് പറയുമ്പോൾ തന്നെ അവർ പ്രിപ്പയർഡ് ആവും.
ഉം
അത് കഴിഞ്ഞ് ക്ലാസ് കഴിയുമ്പോഴും ഇതേ സംഭവം റിപ്പീറ്റ് ചെയ്യുക.
ഉം
ഇപ്പം ഞാൻ എന്താ ക്ലാസ്സിൽ പറഞ്ഞത്.
ഉം ഓക്കെ ഓക്കെ.
അപ്പൊ സാധാരണഗതിയിൽ ടീച്ചേഴ്സ്, എല്ലാ സബ്ജക്ട് ടീച്ചേഴ്സും ചെയ്യാറുള്ളത്
ആഹ്
in my last class I discussed with എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് തുടങ്ങും.
അതെ അതെ.
അതുകൊണ്ട് ഒരു കാര്യമില്ല.
ഉം they should discuss.
We we discussed എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
Okay okay.
That you have ഡിസ്കസ്ഡ്, ഇയാൾ പറഞ്ഞിട്ടുണ്ടാവും ക്ലാസ്സിൽ, പക്ഷെ അത് കുട്ടികളുടെ മനസ്സിൽ കയറിയിട്ടുണ്ടോ നമ്മളെങ്ങനെ ചെക്ക് ചെയ്യാം?
അതെ അതെ. ഉം ഉം അതെ അതെ.
അപ്പൊ ഇതൊക്കെ എക്സാമിനേഷനാണ്.
ഉം
അത് മുപ്പത് മിനിറ്റ് വേണമെന്നില്ല, ആദ്യം പത്തും പത്തും ഇരുപത് മിനിറ്റ് കഴിഞ്ഞ് ബാക്കി ഇരുപത് മിനിറ്റ് പഠിപ്പിച്ചാലും മതി.
ഉം
അത് പഠിപ്പിക്കുന്ന സമയത്ത് ഈ കുട്ടികളോട് ഓരോ വാക്കുകളും അവരുടെ ലാംഗ്വേജിൽ എഴുതിയാൽ മതി, തമിഴിലോ ഇംഗ്ലീഷിലോ ഹിന്ദിയിലോ ആ വാക്കുകൾ എഴുതാൻ പറയാം.
ഉം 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 ന്യൂ വേർഡ്സ് അല്ലേ?
ഇപ്പൊ നമ്മൾ നമ്മൾ ഉദ്ദേശിക്കുന്ന ആ അല്ല എന്തെങ്കിലും അത് ന്യൂ ആവണമെന്നൊന്നുമില്ല.
ഉം
നിങ്ങൾ പറയുന്ന സമയത്ത് ആ Hindi കുട്ടിക്ക് മനസ്സിലായോ ഇല്ലയോ നിങ്ങൾ എങ്ങനെ മനസ്സിലാവുക? പലതും ചിലപ്പോൾ മനസ്സിലാവുണ്ടാവില്ല.
ഉം
സി, നിങ്ങളുടെ കയ്യിൽ കുട്ടി ഇരിക്കല്ലേ രണ്ട് വർഷം, multiplied by number of hours എത്ര നോക്കിയാലും.
ഉം ഉം ഉം
എൻ്റെ അടുത്തൊക്കെ ചില കുട്ടികൾ വരും ഇതേപോലെ ബുദ്ധിമുട്ടുള്ള, Hindi ബുദ്ധിമുട്ടാണ്, ഞാൻ തോറ്റു പോകുന്നു, മുപ്പത് മാർക്കേ കിട്ടിയിട്ടുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് എൻ്റെ ക്യാമ്പിന് വന്ന് മൂന്ന് ദിവസം നാല് ദിവസം അറ്റൻഡ് ചെയ്ത് തിരിച്ചു പോയി എക്സാം എഴുതുമ്പോൾ എയ്റ്റി പെർസെൻറ്റ് നയൻറ്റി പെർസെൻറ്റ് ഒക്കെ മാർച്ച കുട്ടികളുണ്ട്.
ഉം ഉം ഉം.
ഞാൻ വന്ന് ചെയ്ത് കാണിച്ചു തരാം. ഞാൻ ആദ്യം വേണ്ടത് യെസ്, വിശ്വാസമുണ്ട് എന്നുള്ളൊരു വിശ്വാസം ഉണ്ടാണ്, എനിക്ക് മാറ്റാൻ പറ്റും.
ഓ yeah. ഉം
ഒരു കല്ലും ഒറ്റയടിക്കൊന്നും പൊട്ടില്ല, കുറേ പ്രാവശ്യം അടിച്ചാലേ പൊട്ടുള്ളൂ.
ഉം ഉം
പക്ഷെ നമ്മൾ കൃത്യമായിട്ട് ഏത് ഭാഗത്താണ് അടിക്കേണ്ടതെന്ന് അറിയുകയാണെങ്കിൽ ആ ഭാഗത്തടിച്ചാൽ ഒറ്റയടിക്ക് പൊട്ടും.
ഉം
അതൊരു ട്രിക്കാണ്, that you must know.
ഉം.
ടീച്ചർമാരെ പഠിപ്പിക്കുകയാണ് ഏറ്റവും ബുദ്ധിമുട്ട്, കുട്ടികളെ പഠിപ്പിക്കാൻ എളുപ്പം. ഞാൻ അയച്ച ഒന്ന് പിന്നെ Goa യിലുള്ള സിസ്റ്റർ എനിക്ക് അയച്ച ഒരു thanks giving audio ആണ്. അതിൽ അവിടുത്തെ ഹെഡ് മിസ്ട്രസ് ആണ് ടീച്ചർ. അപ്പം ഞാൻ Goa യിലൊരു കോൺഫറൻസിന് പോയി കേട്ടപ്പോഴാണ് പത്ത് മുന്നൂറ് ഹെഡ് മിസ്ട്രസ്മാരൊക്കെ ഉണ്ടായിരുന്ന കോൺഫറൻസ് ആയിരുന്നു.
ആഹ് ആഹാ.
ഉടനെ തന്നെ ടീച്ചർ വന്നിട്ട് പറഞ്ഞു, ഒന്നോ രണ്ടോ കുട്ടികൾക്കേ ഫസ്റ്റ് ക്ലാസ് കിട്ടാറുള്ളൂ.
ഉം.
അത് കഴിഞ്ഞ് ഞാൻ പറഞ്ഞു, ഞാൻ അഞ്ച് ദിവസത്തേക്ക് വരാം.
ആഹ്.
ഞാൻ അഞ്ച് ദിവസത്തേക്കോ? അവർ പറഞ്ഞു സാധാരണ അവർ വിചാരിച്ചത് ഒരു ഹാഫ് ഡേ ക്ലാസ് എന്നൊക്കെയാണ്.
ഒരു ക്ലാസ്.
ഞാൻ പറഞ്ഞു അങ്ങനെ ചെയ്തിട്ടൊന്നും കാര്യമില്ല, നിങ്ങളെ പിള്ളേർ മാറണമെങ്കിൽ അഞ്ച് ദിവസം ഞാൻ വരണം.
ആഹ്.
ആ അഞ്ച് ദിവസം എൻ്റെ കയ്യിലാണ് പിള്ളേരെല്ലാവരും.
അല്ല, അങ്ങനെ തരുവോ അവര്?
അതാ അതാണ് പറഞ്ഞത്.
അങ്ങനെ.
അത് കഴിഞ്ഞ് പിന്നെ സിസ്റ്റർ എന്നോട് പറഞ്ഞു, ഞങ്ങൾ സ്റ്റാഫ് മീറ്റിംഗ് ഒക്കെ ഡിസ്കസ് ചെയ്തപ്പോഴും പാരൻസ് വിളിച്ചപ്പോഴും ഒക്കെ പറഞ്ഞത് ഇത് സിലബസ് തീർക്കാൻ പറ്റില്ല.
ആഹ്.
ഞാൻ പറഞ്ഞു നിങ്ങൾ സിലബസ് കുറേ കാലമായിട്ട് തീർക്കുന്നതല്ലേ, എന്നിട്ടൊരു മാറ്റമില്ല എന്ന് പറഞ്ഞുകൊണ്ടല്ലേ എൻ്റെ അടുത്ത് വരുന്നത്.
ഉം. ഉം. ഉം.
എനിക്ക് യാതൊരു നിർബന്ധവുമില്ല, Goa കാണണമെന്നില്ല, കാരണം നൂറ് പ്രാവശ്യം ഞാൻ പോയ സ്ഥലമാണ്.
ഉം.
ഞാൻ അതിനു വേണ്ടിയിട്ടുമല്ല വരുന്നത്, ഞാൻ കാശിന് വേണ്ടിയിട്ടുമല്ല വരുന്നത്.
ഉം. ഉം.
നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ പറഞ്ഞു, നിങ്ങളുടെ താല്പര്യമുണ്ടെന്ന് ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് എൻ്റെ ടിക്കറ്റ് എടുക്കാൻ പറയുന്നത്, അല്ലെങ്കിൽ ഞാൻ ടിക്കറ്റും ക്യാഷും അങ്ങോട്ട് തരാം.
ഉം.
ഓക്കെ, ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞ് ഞാൻ പറഞ്ഞു പറ്റുകയാണെങ്കിൽ കുട്ടികളുടെ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്ക്, എന്നിട്ട് ടീച്ചേഴ്സും ഞാനൊക്കെ അതിനകത്ത് ആഡ് ചെയ്യും, ഞാൻ കുട്ടികൾക്ക് അസൈൻമെൻറ്റ്സ് കൊടുക്കാം.
ഉം. ആഹ്. ഉം.
പത്ത് ദിവസം മുമ്പ് കുട്ടികൾക്ക് അസൈൻമെൻറ്റ്സ് കൊടുത്ത് ആദ്യത്തെ രണ്ട് ദിവസം കഴിഞ്ഞ് കുട്ടികളുടെ അസൈൻമെൻറ്റ്സിൻ്റെ റെസ്പോൺസ് ഒക്കെ കണ്ടപ്പോൾ ടീച്ചർ ഉടനെ എൻ്റെ ഫ്ലൈറ്റ് ടിക്കറ്റും ബുക്ക് ചെയ്തു.
ആഹ്.
എന്നിട്ട് അവിടെ ഒരു പള്ളിയിലൊരു അച്ഛന്മാരുടെ കൂടെ താമസം ഏർപ്പാടാക്കി.
ഓ
അഞ്ച് ദിവസത്തെ ക്ലാസ് സസ്പെൻഡ് ചെയ്തു, ഫുൾ ടൈം നിങ്ങളുടെ കൂടെയാണ്.
my God.
ഓരോ ദിവസവും ഓരോ സബ്ജക്റ്റാണ്, മാത്സ്, ഫിസിക്സ് ഒക്കെ.
ഉം.
ആ വീഡിയോ ആണ് ഞാൻ അയച്ചത്, Goa doctor T P S അടിച്ചാൽ കാണാം.
ഉം. യാ യാ.
അത് സിസ്റ്റേഴ്സ് നൺസ് നടത്തുന്ന സ്കൂളാണ്, അത് Goa യിൽ എയ്ഡഡ് സ്കൂളാണ്.
ഞാൻ കണ്ടു ഞാൻ. ഉം. ആ, ഇതും അതെ. ഉം, ഞങ്ങളും അതെ ട്ടോ, നൺസാണ് അവര്.
അത് എയ്ഡഡ് സ്കൂളാണ്.
ആ.
ഗവൺമെന്റ് സ്കൂൾ എന്ന് പറഞ്ഞാൽ ഗവൺമെന്റാണ് സാലറി കൊടുക്കുന്നത്,
ആ, നമുക്കതല്ല.
പ്രൈവറ്റ് അല്ല. പ്രൈവറ്റ് എന്ന് പറഞ്ഞാൽ You have full freedom, ഇത് അതുപോലും ഇല്ല.
ആ. ഉം. ഉം. യാ യാ. ഉം.
എന്നിട്ട് ആ ക്ലാസ്സുകളിൽ കുട്ടികൾ കഴിഞ്ഞ സമയത്ത്, ഞാൻ പോയ സമയത്ത് അത്ര കുട്ടികൾക്ക് എ പ്ലസ് കിട്ടാൻ, ഈ ഫസ്റ്റ് ക്ലാസ് കിട്ടുന്നൊക്കെ ചോദിച്ച സമയത്ത് മൂന്ന് കുട്ടികളാണ് കൈപൊക്കിയത്, അറുപത്തിരണ്ട് കുട്ടികളിൽ.
ഉം. ഓ.
ഞാൻ തിരിച്ചു വരുന്ന സമയത്ത് സിസ്റ്റേഴ്സാണ് ചോദിച്ചത് എത്ര പേർക്ക് കിട്ടുന്നു, ഒരു അറുപത് പേര് കൈപൊക്കി.
ഓ. ആ.
ടെൻത്ത് ടെൻത്ത് അവിടെ ടെൻത്ത് വരെയേ ഉള്ളൂ.
ഓക്കെ. ഓക്കെ.
ഞാനിതൊക്കെ ഈ ഗൾഫിലൊക്കെ പോയി കഴിഞ്ഞാൽ ഗൾഫിൽ മിക്കവാറും സ്കൂൾസ്, പിന്നെ അവിടെ ചെയ്തിട്ടുള്ളത് Birla public school run by again Christian missionary.
ഉം. ഉം. ഉം.
Birla public സ്കൂളിൽ കുറേ പ്രാവശ്യം പോയിട്ടുണ്ട്. അതിൽ രണ്ട് പ്രാവശ്യം പോയത് മൂന്ന് ദിവസം നാല് ദിവസത്തേക്കുള്ള കണ്ടിന്യൂസ് ക്ലാസ്സാണ്.
ഉം. ഉം.
അവിടെയുള്ള കുട്ടികളൊക്കെ അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ഈ എഞ്ചിനീയറിങ്ങിനും മെഡിസിനും ഒക്കെ പോകുമ്പോൾ നമ്മളടുത്ത് ചോദിക്കുന്നത് എവിടെയാ ചേരേണ്ടതെന്നൊക്കെ.
ഉം. ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പോൾ It's not difficult. അത് മാത്സ് ആയാലും ഫിസിക്സ് ആയാലും കെമിസ്ട്രി ആയാലും അവർക്ക്
ഉം. ശരിയാ, അതെ അതെ, ആറ്റിറ്റ്യൂഡാണ് നമ്മുടെ.
ആ ആറ്റിറ്റ്യൂഡാണ് അവർക്ക് പഠിക്കാനുള്ള ഒരു ഗ്രൂപ്പിൽ. അത് അത് ടീച്ചേഴ്സാണ് പഠിപ്പിക്കുന്നത് എന്നുള്ള ബോധം. എനിക്കറിയില്ല, Goa യിൽ മിക്കവാറും ട്യൂഷൻസ് ഉണ്ടാവും അല്ലെ കുട്ടികൾക്ക്?
ഉം, ഉണ്ട് ഉണ്ട്, ആ, അതെ അതെ.
അതാണ് ഏറ്റവും വലിയ ശാപം. കാരണം കുട്ടികൾ ട്യൂഷന് പോകുന്ന സമയത്ത് അവർക്ക് സെൽഫ് സ്റ്റഡിക്ക് സമയമില്ല.
അതെ.
നമ്പർ വൺ, നിങ്ങൾ പഠിപ്പിക്കുന്നത് തന്നെയാണ് അവിടെയും പഠിപ്പിക്കുന്നുണ്ടാവുക.
അതെ അതെ.
അപ്പൊ ക്ലാസ്സിൽ അറ്റൻഷൻ കുറയും. അതൊക്കെ മിക്കവാറും എല്ലാ സ്ഥലത്തും ഇത്തരം കോച്ചിങ് സെന്ററുകളിൽ രാത്രി പന്ത്രണ്ട് മണി മുതൽ മൂന്ന് മണി വരെയൊക്കെ ക്ലാസ് എടുക്കാറുണ്ട് ഞാൻ.
ആയിട്ട്.
കാരണം സമയം കിട്ടാത്തത് കൊണ്ട് എൻ്റെ ഷെഡ്യൂൾ വന്ന് യാത്ര ചെയ്ത് വയനാട് നിന്ന് മലപ്പുറത്തേക്ക് എത്തുമ്പോഴത്തേക്കും ചിലപ്പോൾ രാത്രിയാവും.
ഉം
ഇന്ന് നാളെ മതി ക്ലാസ് എന്ന് പറയുമ്പോൾ നാളെ രാവിലെ ആലപ്പുഴ വേറെ ക്ലാസ് ഉണ്ടാവും.
ഉം ഉം ഉം.
അപ്പൊ രാത്രി ഒരു പന്ത്രണ്ട് മണി മുതൽ മൂന്ന് മണി വരെയൊക്കെയാണ് നീറ്റിന് ക്ലാസ് എടുത്തിട്ടുള്ളത്.
ദൈവമേ.
അപ്പൊ ഇതൊക്കെ എൻ്റെ സ്ഥിരം പണിയാണ്. നമ്മളെ കുട്ടികളെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ അവരെ മെനഞ്ഞെടുക്കുക എന്നൊക്കെ പറയില്ലേ നമ്മള്, അങ്ങനെ ചെയ്യാൻ പറ്റുന്ന സംഭവമാണ്.
ഉം.
അത്ര ബുദ്ധിമുട്ടുള്ള പണിയൊന്നുമല്ല.
ഉം. ഞാൻ അവിടെ.
ശോഭ ശോഭ അക്കാഡമിയിൽ മാത്രമൊന്നുമല്ല, ആലത്തൂര് കഴനിയുണ്ടോ?
ആ, കഴിഞ്ഞ ചുങ്കം.
കഴനി ചുങ്കത്താണ് എൻ്റെ ചേട്ടൻ വിവാഹം കഴിച്ചത്.
യാ. ആ.
തെക്കേപ്പാട്ട് എൻ്റെ ബ്രദർ വിവാഹം കഴിച്ചത്. അപ്പം ഞാൻ എൻ്റെ വെക്കേഷനിലൊക്കെ വന്ന് താമസിച്ച സ്ഥലമാണ് കഴനി.
ഓ, ശരി ശരി. ആ ഹാ ഹാ ഹാ.
അവിടെ വലിയ വയലും സ്വന്തം വീട്ടിൽ കുളവും ഒക്കെ ആയിട്ടുള്ള തെക്കേപ്പാട്ട് എന്ന് പറയുന്ന വലിയൊരു തറവാടാണ് പണ്ടത്തെ.
ഉം. ആ.
കെ പി കൃഷ്ണനുണ്ണി എന്നൊക്കെ പറയുന്ന അവരൊക്കെ എൻ്റെ അമ്മാവനാണ്.
ഉം. ഉം.
ഞാൻ കണ്ണൂരാണ്.
ഉണ്ടല്ലേ?
പക്ഷെ എൻ്റെ ബ്രദർ വിവാഹം കഴിച്ചത്, എൻ്റെ ബ്രദറാണ് എൻ്റെ ഗാർഡിയൻ.
ഉം. ആ ഹാ ഹാ.
എൻ്റെ അച്ഛൻ മരിച്ചത് എനിക്ക് ചെറിയ പ്രായത്തിലാണ്. അപ്പം ചേട്ടൻ ആയിരുന്നു, ചേട്ടൻ്റെ കൂടെയായിരുന്നു, ചേട്ടത്തിയമ്മയൊക്കെയാണ് എന്നെ വളർത്തിയതും ഭക്ഷണം തന്നതൊക്കെ.
ഓ. ഓ.
ചേട്ടനും ചേട്ടത്തിയമ്മയും രണ്ടാളും സുവോളജി പ്രൊഫസേഴ്സാണ്.
ഓക്കെ ഓക്കെ ഓക്കെ, ആഹാ.
അപ്പം കഴനി പണ്ടേ അറിയുന്ന സ്ഥലമാണ് ആലത്തൂര്.
ഉം.
പിന്നെ ഈ ജോലി വിട്ട് കഴിഞ്ഞ് ആദ്യം തന്നെ ഞാൻ പോയത് ശോഭ ഡെവലപ്പേഴ്സിൻ്റെ കൂടെ വടക്കഞ്ചേരിയിൽ ഒരു രണ്ട് വർഷം താമസിച്ചു.
ഉം.
അപ്പോൾ ആ ഭാഗത്തൊക്കെ ഇങ്ങനെ കുറേ ചുറ്റിയടിച്ച് നടന്നിട്ടുണ്ട്. ഞാൻ കിഴക്കഞ്ചേരി വടക്കഞ്ചേരി പഞ്ചായത്തിലെ ഗവൺമെൻറ് സ്കൂൾസിലെ കുട്ടികളെ എടുത്തിട്ടാണ് ആദ്യമായിട്ട് എൻ്റെ എഡ്യൂക്കേഷൻ പ്രോജക്റ്റ് എക്സ്പെരിമെൻറ്റ് നടത്തുന്നത്. ആ കുട്ടികളാണ് Icon എന്ന് പറയുന്നൊരു പ്രോഗ്രാം, നിങ്ങൾ നോക്കിയാൽ കാണാം.
ആഹാ.
ശോഭ ഡെവലപ്പേഴ്സിൻ്റെ പ്രോഗ്രാമിൽ ഞാൻ ചെയ്തത് തൊണ്ണൂറ്റഞ്ച് കുട്ടികളെ, അല്ല തൊണ്ണൂറ് കുട്ടികളെ, നാൽപ്പത്തഞ്ച് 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 ഗേൾസ് നാൽപ്പത്തഞ്ച് ബോയ്സ്, അവരെടുത്തിട്ട് അവിടുന്ന് Goa യിലേക്ക് കൊണ്ടുപോയി.
ആ. ഓ. ആഹാ. ഉം.
അത് പി എൻ സി മേനോൻ്റെ സ്പോൺസേഡ് പ്രോഗ്രാമാണ്. P N C Menon real estate ബിസിനസ്സുകാരനല്ലേ. ആ ഒറ്റ സ്കൂള് അവളുടെ ഗ്രാമത്തിൽ അദ്ദേഹത്തിന് നടത്താൻ താല്പര്യമുള്ളത് ചെയ്തതാണ്. അല്ല, school is not his business.
Okay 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 okay
പിന്നെ അതൊരു C S R, അതെ സി എസ് ആറിൻ്റെ ഭാഗമായിട്ട് ആ ഗ്രാമത്തിൽ അങ്ങനെ ഒരു സ്കൂൾ വേണം, മാറ്റം വരുത്തണം എന്നൊക്കെ പറഞ്ഞ സമയത്താണ് ഞാൻ അറിയാതെ വന്ന് പെട്ടുപോകുന്നത്.
okay okay, rural development അല്ലേ? ആ. ആ.
അത് ശരി. ആ.
അങ്ങനെ ഞങ്ങൾ ഡിസ്കസ് ചെയ്തിട്ട് തീരുമാനിച്ചതാണ് ഞാൻ പ്ലസ് വൺ പ്ലസ് ടു കുട്ടികൾക്കുള്ള ഒരു പ്രോഗ്രാമായിട്ട് തുടങ്ങാം, പക്ഷെ അത് എട്ടാം ക്ലാസ് മുതൽ തുടങ്ങണം, അങ്ങനെ അവരെ മാറ്റിയെടുത്താലേ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട് he is running a plus one plus two school.
ഓ. ഓ. ആ.
അതിൻ്റെ ആദ്യത്തെ തൊണ്ണൂറ് കുട്ടികളുടെ ബാച്ച് ഞാൻ ഒറ്റയ്ക്കാണ് ക്ലാസ് എടുത്തത്, എല്ലാ വിഷയവും, മാത്സ്, ഫിസിക്സ്, അത് ഹോളിഡേയ്സ് മാത്രം.
അയ്യോ! ആ, എത്ര വർഷം മുമ്പേ? ഒരു
That was in two thousand ten. അത് ഫുൾ ഞാനത് തന്ന Goa വീഡിയോയിൽ അതും കൂടി ഉണ്ട്, ഐക്കോണും കൂടി ഉണ്ട്.
Okay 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 okay.
Icon I C O N Icon doctor T P S നടിച്ചാൽ full കാണാം.
ആ, I see, I see, I see. ഉം ഉം.
അല്ല, അതൊക്കെ പൊട്ട സ്ഥലമാണ് ഇപ്പം.
എനിക്കത് ആ.
ഇപ്പം അദ്ദേഹം പോവാറേയില്ല. അതൊക്കെ സി എസ് ആർ എന്നൊക്കെ പറയുന്നത് ബിസിനസിന്റെ ഒരു തട്ടിപ്പിന്റെ ഭാഗമായിട്ട് നടക്കുന്ന ഒരു പരിപാടി.
ആയി. ആ, അതാണ്.
ഇപ്പൊ ഞാനത് കഴിഞ്ഞിട്ട് ഞാൻ ഒരു വർഷം ഉണ്ടായിരുന്നുള്ളൂ, ഒന്ന് ഒരു പതിമൂന്ന് മാസം. പക്ഷെ ആ പതിമൂന്ന് മാസത്തിൽ I made lot of differences.
ഉം. ഉം.
പിന്നെ കുറേ അത്തരം കുറേ എക്സ്പെരിമെന്റ്സ്, പിന്നെ ആ ഒരു എക്സ്പീരിയൻസ് കൊണ്ടൊക്കെയാണ് ഗൾഫിലും പല സ്ഥലത്തും പോവുകയൊക്കെ ചെയ്തത്. അത് നമ്മൾ ആ ലോജിക്കലി പറഞ്ഞു കൊടുക്കണമെങ്കിൽ ആ അത് അത് ആ ഡിസ്കഷനിലൂടെയാണ് മനുഷ്യന്മാർ. ഞാനും അസ്ട്രോളജി പഠിച്ചത് ശരിക്ക് അത് തെറ്റാണെന്ന് പ്രൂവ് ചെയ്യാനാണ്.
ആ.
പക്ഷെ അത് ബേസിക്കലി പഠിച്ച് കുറേ സ്റ്റാറ്റിസ്റ്റിക്സ് ആണ് ഇതൊക്കെ.
ആ.
നമ്മൾ കുറേ പേർക്കിത് ബാധകമാവുമ്പോഴാണ് അതൊരു സയൻസായി മാറുന്നത്.
ഉം.
നമ്മൾ ഇന്ന കാരണം കൊണ്ട് ഇന്ന് നടക്കുന്നു എന്ന് ലോകത്തിൽ പറയുമ്പോൾ ഒരു നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ആൾക്കാർക്കും ശരിയാണെങ്കിൽ അത് ഒരു സ്ഥായിയായ സയൻസായിട്ട് മാറ്റുക ചെയ്യാം.
ഉം. ഉം.
അപ്പൊ അങ്ങനെ കുറേ കാലത്തെ എക്സ്പെരിമെന്റിന് ശേഷമാണ് ഇതൊക്കെ പുറത്ത് ജനങ്ങൾക്ക് ഉപകാരമുള്ളതാണെന്നൊക്കെ മനസ്സിലാക്കുന്നത്.
ഉം.
കാരണം അതിന് പകരം വേറൊരു സയൻസ് ഇല്ല.
ഉം.
അപ്പം നമ്മളിപ്പോൾ ഇതൊന്നും വിശ്വാസമില്ല എന്ന് പറഞ്ഞു വരുന്ന കുട്ടികളോടും കൃത്യമായിട്ട് അവരുടെ ഹോറോസ്കോപ്പ് നോക്കിയിട്ട് നാല് ചോദ്യങ്ങൾ.
ഉം.
ഇപ്പം ഇന്നലെ എങ്ങാണ്ട് ഒരു എഡ്യൂക്കേഷൻ കോൺഫറൻസ് കഴിഞ്ഞിട്ട് അവിടുത്തെ പ്രിൻസിപ്പൽ എന്നെ വിളിച്ചിട്ട്
ഉം.
കുറെ ചോദിക്കാനുണ്ട്, പ്രശ്നങ്ങളുണ്ട്. ഞാൻ പറഞ്ഞു ഇതൊക്കെ പറയേണ്ട കാര്യത്തിൽ നിങ്ങൾ അയച്ചാൽ മതി, ഞാൻ പറയാം.
ഉം.
അവരുടെ എല്ലാ പ്രശ്നങ്ങളും ഞാൻ പറഞ്ഞു. അത് പറഞ്ഞു കഴിഞ്ഞപ്പോഴാണ് അവർ മനസ്സ് അവർ ഓ ഇതൊക്കെ പറയാൻ പറ്റുമോ, പറയാൻ പറ്റും. അത് അപ്പം നമ്മൾ പലപ്പോഴും കൗൺസിലിംഗ് ചെയ്യുന്ന സമയത്തും ബാക്കിയുള്ളവർക്കുള്ള സൊല്യൂഷൻസ് കൊടുക്കുന്ന സമയത്തും ഇതൊരു ടൂളായിട്ട് ഉപയോഗിക്കുന്നതാണ്.
ഉം. ഉം.
അത് ഹൺഡ്രഡ് പെർസെൻറ്റ് ശരിയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ടൈം ആൻഡ് പ്ലേസ് ബർത്തൊക്കെ കറക്റ്റായിട്ട് പറയാൻ പറ്റുമെന്നുണ്ടെങ്കിൽ the ഹോറോസ്കോപ്പ് വർക്ക്സ്.
ഉം.
അതിൽ ചെറിയ അപാകതകളൊക്കെ പറ്റും.
ഓ.
കാരണം പ്ലാനറ്റ്സ് മാത്രമല്ല, ബാക്കി പലതും നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്.
ഉം.
അല്ല, കൂടെ കൂടെ താമസിക്കുന്ന ആൾക്കാർക്കും ഇൻഫ്ലുവൻസ് ഉണ്ട്.
ആ.
ഒരു പ്ലാനറ്റിന് ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റുമെങ്കിൽ നമ്മുടെ സത്സംഗിന് നല്ലപോലെ ഇൻഫ്ലുവൻസ് ഉണ്ടാവും.
ഉം. ഉം. ഉം.
അപ്പൊ അതിലൊക്കെ മാറ്റങ്ങളുണ്ടാവും. ഇപ്പൊ ഒരാൾക്ക് ഭയങ്കര വേവിലാതിയാണ് ഇന്ന ദിവസം മുതൽ, അന്ന് മുതൽ നമ്മൾ വേറൊരാളുമായിട്ട് സംസാരിക്കുന്നു, ആ വേവിലാതികളൊക്കെ ഇല്ലാണ്ടാവുന്നു എന്ന് പറയുമ്പോൾ ഹോറോസ്കോപ്പിൽ മാറ്റമൊന്നും ഉണ്ടാവില്ലല്ലോ.
ഉം. ഉം.
ഉം.
പക്ഷെ അത് പ്രതിഫലിക്കും.
ഉം.
അങ്ങനെയുള്ള മാറ്റങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും. പറഞ്ഞില്ലേ, എൻ്റെ സമയം വേറെ ആർക്ക് വേണ്ടിയിട്ടും പലർക്ക് വേണ്ടിയിട്ടുമാണ്. ഞാനിപ്പോൾ ഒരു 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 വീഡിയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പ്രോഗ്രാം, ഇപ്പം ഒരു ക്ലാസ് വരുന്ന സമയത്ത് അവർ അതിൻ്റെ അകത്ത് ഒരു അഡ്വ ഒരു അതിൻ്റെ മാർക്കറ്റിങ്ങിൻ്റെ ഒരു വീഡിയോ ഉണ്ടാക്കി കൊടുക്കണം എന്ന് പറയും. അത് കഴിഞ്ഞ് വരുമ്പോൾ അതിൻ്റെ ഒരു ഫ്ലെയർ ഉണ്ടാക്കിയിട്ട് അത് കറക്റ്റ് ആണോ എന്ന് ചോദിക്കും.
ഉം.
പിന്നെ അവർ ബയോഡാറ്റ ചോദിക്കും.
ഉം.
പിന്നെ അതിൽ കുറേ ക്ലാരിഫിക്കേഷൻസ് വരും. പിന്നെ ഒരു വീഡിയോ എടുത്തു കഴിഞ്ഞാൽ അത് ഞാൻ പ്രോസസ്സ് ചെയ്ത് എൻ്റെ യൂട്യൂബിൽ ഇടണമെങ്കിൽ ഞാൻ ഒരു മണിക്കൂർ എന്നുള്ളത് ഒരു മൂന്ന് മണിക്കൂറെങ്കിലും പിന്നെയും തിരിച്ച് കേട്ടാലേ എനിക്ക് ഇടാൻ പറ്റുള്ളൂ.
ഉം. ഉം. അതെ, എഡിറ്റിംഗ് വേണമല്ലോ.
എഡിറ്റിംഗ് കാരണം പലരും പറയും എൻ്റെ ഡീറ്റെയിൽസ് ഇടരുത്, എൻ്റെ പേര് വരരുത്.
ഉം.
അപ്പം നമ്മൾ സംസാരിക്കുമ്പോൾ ചില പ്രാവശ്യമല്ല മൂന്ന് പ്രാവശ്യം കേട്ട് കൺഫേം ചെയ്താലേ ഇടാൻ പറ്റുള്ളൂ.
ഉം. യാ യാ യാ.
അപ്പോൾ അതിന് കുറേ സമയം ചെലവഴിക്കേണ്ടി വരും. ഇത്തരം ഓൺലൈൻ ക്ലാസ്സുകൾ ആണ് ലോകത്തിൻ്റെ നാളത്തെ ഭാവി എന്ന് രണ്ടായിരത്തി എട്ടില് അഡാപ്റ്റീവ് ലേണിംഗ് എന്ന് പറഞ്ഞ പുസ്തകം എഴുതിയതാണ്. ആ രണ്ടായിരത്തി എട്ടിൽ എഴുതിയ സംഭവം നടക്കുന്നത് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപതിലാണ്.
കാണുന്നുണ്ട്. ഉം.
ഈ കൊറോണ വരുന്നതിന് പന്ത്രണ്ട് വർഷം മുമ്പ് നാളെ പഠിപ്പിക്കുന്നതൊക്കെ ഇത്തരം ഓൺലൈനുകളാവും എന്ന് വളരെ സുലഭമായിട്ട് ഇതൊക്കെ പഠിക്കണം എല്ലാ ടീച്ചേഴ്സും എന്ന് പറഞ്ഞ് ടീച്ചേഴ്സ് ട്രെയിനിങ് തുടങ്ങിയ ആളാണ് ഞാൻ.
മുമ്പേ പറഞ്ഞിരുന്നു. ഉം. ഉം.
ഏറ്റവും നല്ലത് ഇപ്പോൾ ഫിസിക്കൽ ക്ലാസ്സുകൾ തന്നെയാണ്. ഇപ്പോൾ ഓൺലൈൻ എടുക്കുന്നതുകൊണ്ട് വലിയ ഗുണമൊന്നും ഉണ്ടാവില്ല. ഞാനൊക്കെ മിക്കവാറും ഓൺലൈൻ ടീച്ചേഴ്സ് ട്രെയിനിങ് ഒക്കെ വരുമ്പോൾ അവർ മുഖം കാണിക്കാത്തതിന് നല്ലപോലെ വഴക്ക് പറയും. ഇപ്പം ഞാനിപ്പോൾ തന്നെ ഇങ്ങനെ മുഖം കാണിക്കാണ്ട് പറഞ്ഞിട്ട് എന്താ കാര്യം?
ഉം.
അതുകൊണ്ടാണ് എൻ്റെ ക്ലാസ്സുകളിലൊക്കെ പത്ത് നൂറ്റമ്പത് മുന്നൂറ് നാനൂറ് കുട്ടികളൊക്കെ ഉണ്ടാവും ചിലപ്പോൾ ബി ടെക്കിലും ഈ ഞാൻ ഈ logical reasoning, analytical skill, mathematical ability ഒക്കെ പഠിക്കുമ്പോൾ.
ഉം. ഉം. ഉം.
അപ്പോൾ അത് ക്ലാസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒട്ടനെ ഞാൻ അവരോട് പറയും, within twenty minutes you must send me the notes.
ഉം.
നിങ്ങൾ ഞാൻ പറയുമ്പോൾ എഴുതിയെടുത്ത നോട്ടുകളുടെ പടം എടുത്തിട്ട് അയച്ചാലാണ് ഇന്റേണൽ മാർക്സ് കൊടുക്കുക.
ഉം. ഓ,
അപ്പോൾ ഇവരൊക്കെ അത് ചെയ്യണം. അതുപോലെ ഇപ്പോൾ Goa യിൽ ഒരാഴ്ച ക്ലാസ് കഴിയുമ്പോൾ ലാസ്റ്റ് ഡേ പറയുന്നത് ഓരോ ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് ചാർട്ട് ഉണ്ടാക്കുകയാണ്.
ശരി. ഉം. ഉം. ഉം.
ആ ചാർട്ട് ഉണ്ടാക്കണമെങ്കിൽ അവരെല്ലാ പോയിന്റ്സും എഴുതിയെടുത്തിട്ടുണ്ടാവണം, അതല്ലെങ്കിൽ ചാർട്ട് ഉണ്ടാക്കാൻ പറ്റില്ല.
അതെ അതെ അതെ. ഉം. ഉം. ശരി.
ഇതൊക്കെ നമ്മളെ എല്ലാ സ്ഥലത്തും ചെയ്യിപ്പിക്കുന്നതാണ്. പിള്ളേരെ കോൺസെൻട്രേറ്റ് ചെയ്യിപ്പിക്കാനും പഠിപ്പിക്കാനും വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല.
ഉം. ഉം.
നമ്മളതിന് ചെറിയ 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 ട്രിക്കുകൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ സംഭവം നടക്കും എളുപ്പം.
ഉം.
ഞാൻ ഹിന്ദിയൊക്കെ ചെയ്യുമ്പോൾ ഞാൻ വായിക്കുന്നതിന് പകരം പിള്ളേരെ കൊണ്ട് വായിപ്പിക്കുകയായി. എൻ്റെ നാട്ടിൽ നടുവിലെ എൻ്റെ ക്ലാസ്സിൽ നോക്കിയാൽ കാണാം.
ഉം.
കാരണം അവർക്ക് വായിക്കാൻ പോലും അറിയില്ല എന്നുള്ളതാണ് സത്യം. ടീച്ചർ ആദ്യം വേണ്ടത് you have to become a marketing person for your own subjects എന്നാണ്. ഇരുപത് ശതമാനം പേര് അങ്ങനെ ആവും എല്ലാ ക്ലാസ്സിലും. ഇരുപത് ശതമാനം പേര് നിങ്ങളുടെ ഹെൽപ്പ് ഇല്ലെങ്കിലും അവർ പഠിച്ചോളും. ബാക്കി ഫോക്കസ് ചെയ്യുന്ന ഈ നാൽപ്പത് ശതമാനത്തെ മാറ്റി ഇരുപതിൻ്റെ കൂടെ ചേർത്താൽ അറുപത് ശതമാനം സക്സസ് ഉണ്ടാവും.
ഉം.
അത് വളരെ എല്ലായിടത്തും ഒരേപോലെയാണ്.
ഉം. ഉം.
അതൊക്കെ ഉണ്ടാക്കിയെടുക്കാം.